വീട്ടിൽ വന്നു ഒരു സംഗതിയെ കുറിച്ച് പറഞ്ഞു. അപ്പോ ഇതുപോലെ കുറേ പേര് നമ്മുടെ ഇടയിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്, കുറേ പ്രോഡക്ട്സ് ആയിട്ട്. അപ്പോൾ എന്തും ഇത് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ വരുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ പർച്ചേസ് ആണെങ്കിലും എന്താണെങ്കിലും ആദ്യം വിശ്വാസം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് കയ്യിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഇതിലുണ്ടായിട്ടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. കാരണം എന്റെ അമ്മ ആയിരുന്നു. അപ്പൊ അമ്മയ്ക്ക് പറഞ്ഞു, ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് പെയിൻ ഭയങ്കര ഉണ്ടായിരുന്നു റൈറ്റ് സൈഡ് ഹാൻഡ്. അപ്പൊ അതിന് ഡെയിലി ഓയിൻമെന്റ് ചെയ്യുന്നത് ഞാനാണ്. രാത്രി അമ്മ ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് വേദനിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കിടന്നാലും എനിക്ക് അതൊരു വലിയൊരു പ്രശ്നമാണ്, അമ്മ അനുഭവിക്കുന്ന ആ വേദനയെ കുറിച്ച് ഓർത്തപ്പോൾ. പിന്നെ ലെഫ്റ്റ് സൈഡ് കാലിന്റെ മുട്ടിന് സൈഡിലായിട്ട്, അത്രയും കൃത്യമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങളെ വിശ്വസിപ്പിക്കാനല്ല, ഞാൻ ചെയ്ത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ കാലിൽ അവിടെ വെരിക്കോസ് വന്നിട്ട് നല്ല ബ്ലാക്ക് കളറിൽ ആ വെയിൻ അങ്ങനെ തുടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ പല സ്ഥലത്ത് പോയി, ന്യൂറോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ടുണ്ട്, ഓർത്തോ, അങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ പോയിട്ട് അതിന് മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോ ജീവിക്കുന്നത് എന്താ പറയാ, നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സയൻസിന്റെ ലോകത്താണ്. മെഡിക്കൽ സയൻസ് അത്രത്തോളം മുന്നോട്ട് വന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്താ പറയാ, ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് ഒരുപാട് മെഡിക്കൽ എക്യുപ്മെന്റ്സ്, മെഡിസിൻസ് ഒക്കെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് നമ്മളത് വിജയിച്ചില്ല? ഇപ്പോ എന്റെ അമ്മയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, ബാക്കിയുള്ളത് എനിക്ക് പോട്ടെ കാര്യമില്ല. പക്ഷെ അതിൽ എന്റെ അമ്മ വിജയിച്ചത് ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് കൊണ്ടാണെന്ന് എനിക്ക് മനസ്സ് തുറന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ മനസ്സുകൊണ്ട് അനുഭവിച്ചതാണ് അമ്മയുടെ വേദന, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ആ വെരിക്കോസ് ആ മൊത്തത്തിൽ അമ്മയ്ക്ക് ക്ലീനപ്പ് ആയിട്ട് പോയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതിൽ എനിക്ക് റിസൽട്ട് കിട്ടിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം എന്റെ അമ്മ ഇപ്പൊ ഹെൽത്തിയാണ്. അതുകൊണ്ട് തന്നെ അമ്മ ചെയ്ത അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ടായ അനുഭവത്തിൽ അമ്മയ്ക്കുണ്ടായ ആ ഒരു സേഫ് സോണിലാണ് അമ്മ ഇപ്പോൾ. വെരി എനർജറ്റിക്, എനർജറ്റിക് മാത്രമല്ല, അദ്ദേഹം ഇതുപോലെ സംസാരിക്കുന്ന വ്യക്തിയുമല്ല. പക്ഷെ ഇപ്പോ വെരി, ഞാനിപ്പോ വൈഫിനോട് പറയുകയാണ്, ആൾ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ ബൾജിയായിരുന്നു, അതൊക്കെ മാറി. അപ്പൊ ഇത്രത്തോളം മാറ്റം എന്റെ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനും ഇത് യൂസ് ചെയ്യുന്നത്. വേറൊരു വലിയൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഉറക്കം കുറവായിരുന്നു. രാത്രി ഉറങ്ങുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറെങ്കിലും ഞാൻ വെറുതെ കിടന്ന് പാട്ട് കേട്ട്, പാട്ട് കണ്ടിരിക്കലല്ല, നമ്മുടെ പില്ലോയുടെ സൈഡിൽ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ട് അങ്ങനെയാണ് കിടന്നുറങ്ങി പോകാറ്. പക്ഷേ ഇപ്പോൾ ഒരു മാക്സിമം ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞാൻ സുഖസുന്ദരമായിട്ട് ഉറങ്ങിപ്പോകാറുണ്ട്. പിന്നെ ഈ പ്രോഡക്റ്റ് മൊത്തത്തിൽ ഞാനിത് ആകെ കയ്യിൽ നിന്ന് ഒഴിവാക്കുന്നത് വാഷ്റൂമിൽ പോകുന്ന സമയത്ത് മാത്രമാണ്. നൈറ്റ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നൈറ്റ് യൂസ് ചെയ്യേണ്ടതാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ബെഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വാട്ടർ ഞാൻ ഓഫീസിൽ കുപ്പി അതേപടി ബെൽറ്റ് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുപോകാറ്. അപ്പൊ മൊത്തത്തിൽ നേരത്തെ പറഞ്ഞു ചൂടുവെള്ളം കുടിക്കാൻ ഒരു ബുദ്ധിമുട്ട് അമ്മയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്ക് വേറെ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഞാൻ 7 അപ്പ് ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഇപ്പൊ അതും കഴിക്കാറില്ല. അതിന് ഈ ഒരു പ്രോഡക്റ്റിനോടുള്ള ഒരു വിശ്വാസം, ഞാൻ ആദ്യം പറഞ്ഞു, വിശ്വാസമാണ് ഏതൊരു കാര്യത്തിനും. നമുക്ക് ഈ കാര്യം മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് എന്തിനൊരു വിശ്വാസം നമ്മൾ ആദ്യം അർപ്പിച്ചു കഴിഞ്ഞാൽ അത് വിജയിക്കും. അപ്പോ എന്റെ അമ്മ വിജയിച്ചിട്ടുണ്ട്, നാളെ ഞാനും വിജയിക്കും, നിങ്ങളും വിജയിക്കും. നന്ദി.